ഹലോ മച്ചാമാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരാൾ പറഞ്ഞു ഇതിനകത്ത് ലെങ്ത് ഇച്ചിരി കൂട്ടണമെന്ന്, എനിക്ക് ഉൾത്തട്ടൊന്നും കാണാൻ പറ്റിയില്ല എന്ന്. അപ്പം കുറച്ചും കൂടി ലെങ്താക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് ആ ദൃശ്യങ്ങളൊക്കെ. പിന്നെ അതെല്ലാം മീനും കാണാൻ പറ്റും. ഇത് അലിഗേറ്റർ, ഇത് സ്റ്റോൺ ഫിഷ്, ഇത് ഏതാണ്ട് ഒരു മീൻ, ഇത് അരാപ്പയം പിരാന, ഇത് ഈല്, ഇത് കാർപ്പ്, ഇത് പറക്കുന്ന മീൻ. അങ്ങനെ കുറേ വിശാലമായിട്ടുള്ള മീനുകളുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്. ഇത് അരോണ, ഇത് 5 ലക്ഷമുള്ള ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് കയറിപ്പോകുന്ന സ്ഥലം. ലാസ്റ്റ് ഒരു ഇതുണ്ട്, അത് നിങ്ങൾ ലാസ്റ്റ് തന്നെ കാണണം. ഇത് ഞണ്ടുണ്ട്. ഇതാണ് ലാസ്റ്റായിട്ടുള്ള ദൃശ്യം.